MAVOOR MEDIA NEWS ടൈമിലേക്ക് സ്വാഗതം.
ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളുമായ് പുല്ലാളൂർ എ എൽ പി സ്കൂളിലെ സീഡ് ക്ലബ്ബ്. ഓരോ വ്യക്തിയും ഊർജ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ബോധവാന്മാരാവേണ്ടതിന്റെ ആവശ്യകത കാലഘട്ടത്തിന് അനിവാര്യമാണെന്ന് വിളിച്ചോതിക്കൊണ്ട് എ എൽ പി സ്കൂൾ പുല്ലാളൂരിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ബോധവൽക്കരണ ക്ലാസും എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനവും സംഘടിപ്പിച്ചു. മസ്കോട്ട അക്കാദമി ട്രെയിനർ മുഹമ്മദ് അജ്മൽ ക്ലാസിന് നേതൃത്വം
സാധനമാണ്. ഇതിൽ വേറെ ഒരുപാട് ചിപ്പുകളൊക്കെ അടങ്ങിയിട്ടുള്ള സാധനമാണ് ഇത്. ഇതുമെന്ന് ഡയറക്റ്റ് ആയിട്ട് എന്താണ് കറണ്ട് ഇതിലേക്ക് കൊടു- കൊടുത്താൽ ഇത് കത്തും എന്നുള്ളതാണ്. അതായത് ഈ സാധനം എന്ന് പറഞ്ഞാൽ നേരത്തെ നിങ്ങളിപ്പോ ചെയ്ത സംഭവം തന്നെയാണ്. പക്ഷെ ഇതേ സെയിം സാധനം റിപ്പയറിംഗ് കിറ്റ് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടും. പത്ത് രൂപ കൊടുത്താൽ മതി. ആ പത്ത് രൂപ കൊടുത്തിട്ട് ആ സാധനം വാങ്ങുക. ഈ സാധനം എടുത്ത് ഒ- ഒഴിവാക്കുക. റിമൂവ് ചെയ്തതിന് ശേഷം ഇത് ഇവിടെ ഘടിപ്പിച്ചു കൊടുത്താൽ എന്താവും? നമ്മുടെ ബൾബ് പ്രകാശിക്കും. വളരെ സിമ്പിളാണ്. നമ്മൾ തൊണ്ണൂറ് രൂപക്കും നൂറ് രൂപക്കും ഒക്കെ ഒരു നയൻ വാട്ട്സിന്റെ ബൾബ് വാങ്ങിക്കഴിഞ്ഞാൽ പത്ത് രൂപക്ക് ഇതെന്താക്കാൻ പറ്റും? അത് കേട് വന്നാൽ പത്ത് രൂപ രൂപ കൊടുത്താൽ ഇത്.
നൽകി. പ്രധാനാധ്യാപിക വിചിത്ര K, seed coordinator M Aseeb, Shruti P V, Saritha Mangalassery, Muhammad Rafi, S S G E P Prabhavathi എന്നിവരും പങ്കെടുത്തു.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Jingle bell jingle bell uncle Santa Claus. അപ്പൊ മാവൂരിലെ കൈരളി സിൽക്സിലാണ് കേട്ടോ. Welcome to Kairali Silks. New Year Christmas bumper പെരുമഴ. ഗേൾസിന്റെ മിടി വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഫ്രോക്ക് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ. അതുപോലെ തന്നെയാണ് ചുരിദാറിന്റെ മെറ്റീരിയൽസിന് വെറും നൂറ് രൂപ മാത്രം. വമ്പൻ പെരുമഴ കേട്ടോ, വമ്പിച്ച പെരുമഴ. ദാ എടുത്തോ എടുത്തോളൂ. ദാ ഇതാ കണ്ടില്ലേ? സാരികളൊക്കെ പകുതി വിലക്കാട്ടോ ഇവിടെ കിട്ടുന്നത്. നല്ല ബെഡ്ഷീറ്റുകൾ വെറും നൂറ് രൂപയ്ക്ക് കേട്ടോ. ഇതാ കൈരളി ഒരുക്കിയിരിക്കുന്ന കുട്ടികളുടെ ഷർട്ടിന് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ക്രിസ്മസിന്റെ റെഡ് വൈറ്റ് ടീഷർട്ട് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. കുട്ടികളുടെ പാന്റ് വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം കേട്ടോ. ഇതാ ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. ഇതിന്റെ ട്രെൻഡി ഷർട്ടിന് വെറും ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രം ഇട്ട് തരാം. ബ്രാൻഡഡ് ഇന്നർവെയറിന് മൊത്തം വമ്പിച്ച ഓഫർ ആട്ടോ കൈരളി നൽകുന്നത്. ക്രിസ്മസ് ബമ്പർ ഓഫർ ബോയ്സ് ടീഷർട്ടിന് ഓൺലി നയൻറ്റി നയൻ റുപ്പീസ്. കൈരളിയിലെ ഓഫർ നിലയ്ക്കുന്നില്ല. ഇല്ല. ക്രിസ്മസ് ന്യൂ ഇയർ പർച്ചേസ് ചെയ്യാൻ കൈരളിയിലേക്ക് വരൂ, വമ്പിച്ച ഓഫറുകൾ നേടൂ.